മലപ്പുറം ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി വാരാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി എം എൽ എ പി ഉബൈദുള്ള ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി വാരാചരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ പി ഉബൈദുള്ള എം എൽ എ നിർവഹിച്ചു. ജനകീയ പ്രസ്ഥാനമായ സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൂടുതൽ ഫലപ്രദമാകുമെന്നും പരിസ്ഥിതി സംരക്ഷണ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വൃക്ഷത്തൈകളുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു.
ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തലങ്ങളിലേക്കും സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിസ്ഥിതി ദിനാഘ ആഘോഷ പരിപാടികൾ വളരെ വിപുലമായി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സാധാരണഗതിയിൽ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കും. അന്ന് നാമമാത്രമായി പൊതുസ്ഥലങ്ങളിലൊക്കെ കുറച്ച് തൈകൾ വെച്ച് പിടിക്കും പിടിപ്പിക്കും. പിന്നെ അടുത്ത ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കാറുള്ളത്. അത് ആ വെച്ച തൈകൾ അവിടെ വളർന്നു വന്നിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ ആരും പരിശോധിക്കാറില്ല. അന്നൊരു തൈ പിടിപ്പിച്ച് ഒരു ഫോട്ടോ എടുത്ത് പരിസ്ഥിതി ദിനം ആചരിച്ചു എന്ന് പറഞ്ഞ് പോകാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റമുണ്ടായിട്ടുണ്ട്. ഒരു പത്ത് വർഷം മുമ്പ് ആരും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. ആരെങ്കിലൊക്കെ കുറച്ച് ആൾക്കാർ പരിസ്ഥിതി ദിനാചരിച്ച് അങ്ങനെ പോകുന്നില്ലാതെ. എന്നാൽ പത്ത് വർഷം മുമ്പുണ്ടായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള വരൾച്ച, ആ വരൾച്ചയ്ക്ക് ശേഷമാണ് ഈ പരിസ്ഥിതി ദിനാചരണത്തിന് പ്രാധാന്യം ലഭിച്ചത്.
പരിപാടിയോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. സലീം കുരുവമ്പലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കില ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ ക്ലാസ് എടുത്തു. ടി റാഫി, വി അബുലൈസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് സ്വാഗതവും കെ മൊയ്തീൻകുട്ടി നന്ദിയും പറഞ്ഞു.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.